എല്ലാവർക്കും Girly Media-യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. അങ്ങനെ വിഷ്ണുവിനെ സത്യഭാമ വഴക്ക് പറയുന്നു, നീ എപ്പോഴാണ് പള്ളിയിൽ അച്ഛനായത്, നീ എപ്പോഴാണ് അച്ഛൻ പെട്ടെന്ന് ചേർന്ന് ഇങ്ങനെയാണോ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ വിഷ്ണു പറയുന്നു, അല്ല അമ്മേ, അവരുടെ കയ്യിൽ പൈസ ഇല്ലല്ലോ അതുകൊണ്ടല്ലേ എന്ന് പറയും. അപ്പോൾ പറയും, എന്തായാലും നീ പോയി ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയിട്ടൊക്കെ വരാൻ പറയും. അങ്ങനെ വിഷ്ണു പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ രോഹിത് എവിടെ പോയി വന്നിരിക്കുകയാണ്. അപ്പോൾ രോഹിത്തിനോട് പറയുന്നത്, നീ എൻ്റെ കൂടെ വരാൻ പറയുന്നു. അപ്പോൾ പറയുന്നത്, അതിനെന്താ ബ്രോ, ഞാൻ വരാമെന്ന് പറയുന്നു. അപ്പം വിഷ്ണു ചോദിക്കുന്നത്, നീ എന്താ എവിടെയാണ് പോകുന്നതെന്ന് ചോദിക്കാത്തെ, അത് ഞാൻ എൻ്റെ ബ്രോയുടെ കൂടെയല്ലേ വരുന്നത്. അപ്പോൾ ഇത് മുകളിലിരുന്ന് ശ്യാമ ഇതൊക്കെ കാണു കാണുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ രോഹിതിനെയും കൂട്ടി അങ്ങ് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് പറഞ്ഞാൽ ജയിലാണ്. ജയിലിൻ്റെ അകത്ത് നമ്മുടെ ശിവൻ ഒപ്പിടുന്നു. ഒപ്പിട്ട് കഴിയുമ്പോഴത്തേന് അവർ ഡ്രസ്സൊക്കെ കൊടുക്കുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് പുറത്തേക്ക് ഇറങ്ങ ഇറങ്ങി വരികയാണ്. ആ സമയത്ത് നമ്മുടെ സ്വാമിയും ഒരു ഗുണ്ടയും കൂടെ ഇവനെ കാത്ത് നിൽക്കുകയാണ്. കാരണം മഹേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട് അവനെ വേറെ പ്രശ്നങ്ങളിലൊന്നും കൊണ്ടെത്തിക്കരുത്, സേഫായിട്ട് കൊണ്ടുവരണമെന്ന്. അതിനു മുമ്പ് മഹേന്ദ്രനും യോഹന്നാനും തമ്മിൽ ഫോണിലൂടെ ഭയങ്കര വാക്കേറ്റവും തർക്കങ്ങളൊക്കെ ഉണ്ടാവുന്നു. അപ്പോൾ മഹേന്ദ്രൻ പറയുന്നുണ്ട്, എൻ്റെ മകൻ ഇന്നിറങ്ങും, നിൻ്റെ അവസാനമായിരിക്കും എന്നൊക്കെ പറയുന്നു. അപ്പോൾ യോഹന്നാൻ പറയുന്നു, പിന്നെ അങ്ങനെ വിട്ടാൽ ശരിയാകത്തില്ലല്ലോ, നമുക്ക് കാണാം, എൻ്റെ മകനും ഞാനും അവനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് യോഹന്നാൻ പറയും. അപ്പോൾ പറയാം, അവൻ തീർച്ചയായിട്ടും അവിടെ തന്നെ വരും എന്നുള്ള കാര്യമൊക്കെ പറയുന്നു. അപ്പോൾ യോഹന്നാന് നല്ല പേടിയുണ്ട്, ഇനി ഇവൻ പ്രശ്നമാക്കുമോ, വീണ്ടും ജയിലിൽ പോകേണ്ടി വരുമോ എന്നൊക്കെ ഉള്ളൊരു പേടി കൊണ്ടാണ് സ്വാമിയോട് പറയുന്നത്, സ്വാമി അവൻ്റെ കൂടെ തന്നെ കാണണം, വേറെ എവിടെയും വിടരുത്, അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്നും വിടരുതെന്ന് ഉറപ്പ് ഇത് ചെയ്യാണ്. അപ്പോൾ സ്വാമി അതെല്ലാം ഉറപ്പ് കൊടുക്കുകയാണ്, അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല, ഞാൻ എൻ്റെ കൂടെ തന്നെ കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് സ്വാമി പോകുന്നത്. അങ്ങനെ വിഷ്ണു പുറത്തേ അല്ല അങ്ങനെ നമ്മുടെ ശിവൻ പുറത്തേക്ക് ഇറങ്ങും. പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഭയങ്കര ഭയങ്കര ഒരു എൻട്രി ലുക്കാണ് കേട്ടോ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന സീനൊക്കെ. അപ്പോൾ സ്വാമിക്ക് ഭയങ്കര സന്തോഷമാണെന്ന്, കുഞ്ഞിറങ്ങിയല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. വാ എന്ന് പറയുന്നു കാറിൽ. അപ്പോൾ പറയുന്നു, ഇല്ല ഞാൻ വരില്ല എന്ന് പറയുന്നു. ഞാൻ ഇത് ശിവോഹമാണ്, ഇത് എൻ്റെ നാളുകളാണ്, അവൻ്റെ അവസാനമാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ പറയുന്നു, ഞാൻ പോകുന്നത് മാണിക്കോത്തേക്കല്ല പ്ലാമൂട്ടിലേക്കാന്ന് പറയും. അപ്പം തന്നെ സ്വാമിക്ക് ഭയങ്കര ടെൻഷനാവും. സ്വാമി അപ്പോൾ പറയും, മോനെ അത് വേണോന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, അത് വേണം, എനിക്ക് അപ്പം കൊടുത്തേ ശീലമുള്ളൂ, എനിക്കത് കണക്ക് തീർത്തിട്ടേ ഞാൻ മാണിക്കോത്തേക്ക് വരികയുള്ളൂ പറയും. അപ്പോൾ സ്വാമി കുറേ പറഞ്ഞു നോക്കും, പക്ഷേ ശിവൻ അതൊന്നും കേൾക്കത്തില്ല. ആ സമയത്താണ് ശിവൻ്റെ ഫ്രണ്ടിനെ വരുത്താതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്വാമി കുറേ പണികളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവൻ്റെ ഫ്രണ്ടാണെങ്കിൽ മുടിയും വെച്ച് മീശയൊക്കെ വെച്ച് അങ്ങനെ ആൾമാറാട്ടം നടത്തിയാണ് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് ശിവൻ കിട്ടുമെന്ന് പോന്നു അങ്ങനെ എന്താണ്ടാണ് പേര്. അപ്പോൾ ഇങ്ങനെ ഉറക്കെ വിളിക്കുകയാണ്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിക്കുമ്പോൾ കാണത്തില്ല. പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം വിളിക്കുമ്പോഴത്തേന് ഒരു ബുള്ളറ്റിൽ അവിടെ വന്നിറങ്ങുക. അപ്പോഴത്തേന് സ്വാമി വിചാരിക്കും ഇവൻ എങ്ങനെ വന്നെന്ന്. അപ്പോൾ നമ്മുടെ ശിവൻ ചോദിക്കും, ഇത് എന്താ വേഷമാടാന്ന് പറയുന്നത്, ഇവിടെ ഒന്ന് എത്തിപ്പെടണ്ടേ. അങ്ങനെ തലയിലിരിക്കുന്ന മുടിയും മീശയൊക്കെ എടുത്ത് കളയുക. അതിനുശേഷം ഷീ അവൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിലൊരു ബാഗ് ഇരിപ്പുണ്ട്. ആ ബാഗിൽ നിന്ന് ആദ്യം തുറന്ന് രണ്ട് ചെരുപ്പ് ഒരു ഷൂ എടുത്തു കൊടുക്കുകയാണ്. ആ ഷൂ ശിവൻ ഇടുന്നു. അതിനുശേഷം ബ്രേസ്ലെറ്റ് ഇടുന്നു, മോതിരം ഇടുന്നു.
മാലയിടുന്നു, എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ലാസ്റ്റ് ഒരു കൂളിംഗ് ഗ്ലാസും കൂടെ വെക്കുകയാണ്. അതിനുശേഷം ശിവൻ പറയും, ബാ നമുക്ക് പോകാമെന്ന് പറയും. എല്ലാം ഓക്കെ അല്ലേ എന്ന് ചോദിക്കും. എല്ലാം ഓക്കെ എന്ന് പറയും. അങ്ങനെ ശിവൻ വണ്ടി ഓടിക്കുകയാണ്, പുറകെ ഇവന്റെ ഫ്രണ്ട്. ഇതെല്ലാം കണ്ട് അന്തം വിട്ട് നമ്മുടെ സ്വാമിയും അയാളും ഇങ്ങനെ നിൽക്കുകയാണ്, എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നേരെ പോകുന്നത് നമ്മുടെ പ്ലാമൂട്ടിലേക്കാണ്. അങ്ങനെ അവിടെ ഇടിച്ച് കയറുകയാണ്. അവിടെ ചേറി മകനെയും യോഹന്നാനെയും മകനെയൊക്കെ നന്നായിട്ട് കൊടുക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ അവസാനം യോഹന്നാനെ തല്ലുന്ന സമയത്ത് യോഹന്നാന്റെ മകള് അങ്ങോട്ടേക്ക് വരും. അപ്പോൾ മകള് പെട്ടെന്ന് പറയും, ശിവ ശിവ നിർത്താൻ പറയും. അങ്ങനെ പെട്ടെന്ന് ഇടിക്കാൻ പോയ കൈ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ മകളും ഈ ശിവനും തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡിൽ അറിയാൻ പറ്റും. എന്തായാലും മകളുടെ മുന്നിൽ ശിവൻ അടി പതറുകയാണെന്ന് തോന്നുന്നു. അങ്ങനെ തിരിച്ചു വരുന്ന സീനൊക്കെ ആയിരിക്കും. എന്തായാലും എപ്പിസോഡിനായി വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക നിങ്ങൾ. അപ്പോൾ ഓക്കെ, ബൈ.